Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.
സഹപ്രവർത്തകന് കൈത്താങ്ങായി ബസ് ജീവനക്കാരുടെ സംഘടന. വൃക്കരോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന നെല്ലായ സ്വദേശി മനോജിന്റെ ചികിത്സയ്ക്കായാണ് District Motor Transport Employees Union ധനസമാഹരണം നടത്തിയത്.
ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന നെല്ലായ ഇരുമ്പാലശ്ശേരി സ്വദേശിയും സ്വകാര്യ ബസ് ജീവനക്കാരനുമായ മുപ്പത്തിയൊന്ന് വയസ്സുകാരൻ കാഞ്ഞിരത്തെങ്കിൽ മനോജിന്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായാണ് District Motor Transport Employees Union Cherpulassery ഡിവിഷന്റെ നേതൃത്വത്തിൽ ധനസമാഹരണം നടത്തിയത്. യൂണിയൻ അംഗങ്ങളിൽ നിന്നും മറ്റും പിരിവെടുത്താണ് മനോജിന്റെ ചികിത്സയ്ക്കായി അമ്പത്തിയെട്ടായിരം രൂപ സമാഹരിച്ചത്. സമാഹരിച്ച തുക K Premkumar M L A Manoj ചികിത്സാ സഹായനിധി ഭാരവാഹികൾക്ക് കൈമാറി. Union Cherpulassery division secretary Prashant, president Raji, treasurer Jinu K Das, ജില്ലാ കമ്മിറ്റി അംഗം ശശികുമാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഹരിശങ്കർ, രജീഷ്, മോഹൻകുമാർ, പ്രഭ തുടങ്ങിയവർ നേതൃത്വം നൽകി. മനോജ് ചികിത്സാ സഹായനിധി ഭാരവാഹികളായ പി പ്രദീപ് കുമാർ, കെ ഉമ്മർ, വിജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു മികച്ച ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. D M T U C I T U അംഗമായിട്ടുള്ള ശ്രീ മനോജിൻ്റെ ചികിത്സാർത്ഥം അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അമ്പത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് വളരെ വളരെ കുറച്ച് തൊഴിലാളികളുള്ള ചെർപ്പുളശ്ശേരി പോലെ ഒരു പ്രദേശത്ത് അവരെല്ലാവരും നല്ല നിലയിൽ സഹകരിച്ച് ഇവിടെ സമാഹരിച്ചിട്ടുള്ളത്. ഇത് പ്രാദേശികമായി അവിടുത്തെ നേതാക്കൾക്ക്, പ്രവർത്തകർക്ക് കൈമാറുന്ന ഒരു ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ നാടിനെ സംബന്ധിച്ച് വ്യത്യസ്ത മേഖലയിലുള്ള വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളുള്ളത് പോലെ തന്നെ പൊതുവിൽ വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു മേഖലയാണ് ഏഹ്, മോട്ടോർ തൊഴിലാളി മേഖല, വിശേഷിച്ച് ബസ് ജീവനക്കാരുടെ മേഖല. ആ സന്ദർഭത്തിലും കൂട്ടത്തിലുള്ള ഒരു തൊഴിലാളിയുടെ ചികിത്സയ്ക്ക് വേണ്ടി തങ്ങളാൽ കഴിയുന്ന നിലയിലുള്ള സഹായം ചെയ്യുന്നതിന് ഈ പ്രദേശത്തെ തൊഴിലാളികൾ D M T U C I T യുവിൻ്റെ നേതൃത്വത്തിൽ എല്ലാ തൊഴിലാളികളും സഹകരിച്ചാണ് ഇത്തരമൊരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഇവിടെ സഖാക്കളായിട്ടുള്ള രാജീവ്, സംഘടനയുടെ ഭാരവാഹികളായിട്ടുള്ള കണ്ണൻ, ജിനു, ശശി ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കൾ എല്ലാവരുടെയും നല്ല മുൻകൈയും ഇടപെടലുമാണ് ഈ ഫണ്ട് പ്രവർത്തനത്തിന് ഈ നിലയിൽ അത് വിജയിപ്പിക്കുന്നതിന് സഹായകരമായിട്ടുള്ളത്. നമ്മുടെ നാട് തോറ്റുപോകില്ല എന്നതിൻ്റെ സന്ദേശം കൂടിയാണ് ഇതിൻ്റെ ഭാഗമായി ഉയർത്തിപ്പിടിക്കുന്നത്.